Hi everyone, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വ്ളോഗിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒന്ന് രണ്ട് റെസിപ്പീസ് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോൻ്റെ ഞാൻ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒത്തിരി വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ thank you so much. അപ്പോൾ ബർത്ത്ഡേ വ്ളോഗ് ഞാൻ നെക്സ്റ്റ് വ്ളോഗായിട്ട് പോസ്റ്റ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ വ്ളോഗാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് ഡിന്നറിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് നീർദോശയും ചെമ്മീൻ റോസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെമ്മീൻ തൊലിയൊക്കെ കളഞ്ഞിട്ട് ക്ലീനാക്കി മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാം ഒരു ദിവസമല്ല എടുത്തിട്ടുള്ളത്, പല ദിവസങ്ങളിലെ ഷോപ്പിങ്ങൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ വന്നിട്ടുള്ളത് ഐൻകാലിദ് ലുലുവിലാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പുതിയതായിട്ട് റോണക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും പോയിക്കൊണ്ടിരുന്നത് ഓൾഡ് എയർപോർട്ട് റോഡിലുള്ള റോണക്കിലായിരുന്നു. അവിടെ എപ്പോഴും ഭയങ്കര തിരക്കാണ്, നമുക്ക് പാർക്ക് ചെയ്യാനൊന്നും സ്പേസ് ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ ഇപ്പം നല്ല രസമാണ് കേട്ടോ റോണക്കിൽ വരാനായിട്ട്. നമുക്ക് ഇപ്പം കൂടുതലും നമ്മൾ റോണക്കിൽ വരുന്നത് കുട്ടികളുടെ സ്റ്റേഷനറി ഐറ്റംസൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ്, സ്കൂളിലേക്കുള്ള കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് മോൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ റിട്ടേൺ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മോൻ്റെ ബർത്ത്ഡേയുടെ തീം എന്ന് പറയുന്നത് ജംഗിൾ തീമാണ്. അപ്പം എന്താ ഞാൻ കുറച്ച് ആനിമൽസൊക്കെയാണ് കൂടുതലും എടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ റിട്ടേൺ ഗിഫ്റ്റായിട്ട് നമ്മൾ കൊടുക്കുക, ഇതിപ്പോൾ എറേസറാണ്. അപ്പോൾ അതും ആനിമൽസിൻ്റെ ഒരു ഷേപ്പുള്ള എറേസറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ക്രയോൺസ് മേടിച്ചു, അതുപോലെ തന്നെ ഒരു ആനിമലിൻ്റെ ഒരു ടോയും മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ റോണക്കിൽ നിന്ന് ഞങ്ങൾ കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ട് ഞങ്ങളിപ്പോൾ ബില്ല് ചെയ്തിട്ട് താഴെ ഷോപ്പിങ് കുറച്ച് ഒന്ന് രണ്ട് സാധനങ്ങൾ ലുലുന്ന് പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇതാ ലുലുവിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ലുലുവിൽ ഇപ്പോൾ ഞാൻ എല്ലാം ഒന്നും ഇങ്ങനെയൊന്നും കാണിക്കുന്നില്ല, ഒരു ഷോപ്പിംഗ് പോലെ ഒന്നും കാണിക്കുന്നില്ല. ജസ്റ്റ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തിട്ടുള്ള കുറച്ച് ഗ്ലിംസസ് ഒക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ കിങ് ഫിഷിന് ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കിങ് ഫിഷ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കിങ് ഫിഷ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നെയ്മീൻ. അപ്പോൾ അത് അവർ കട്ട് ചെയ്ത് നമുക്ക് തരും. അപ്പോൾ ഫിഷ് കട്ട് ചെയ്യാൻ കൊടുത്തിട്ട് ഞങ്ങൾ കുറച്ച് സാധനങ്ങളും കൂടെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇതാ ഫിഷ് മേടിച്ച് നമ്മളിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇപ്പോൾ വേറെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ തിരിച്ചിനിപ്പോൾ വീട്ടിലേക്ക് പോവാണ്.
അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ചെമ്മീൻ അങ്ങ് പൊരിക്കാനായിട്ട് ഇടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയിലാണ് ഞാൻ ചെമ്മീൻ പൊരിക്കാനായിട്ട് ഇടുന്നത്. അപ്പോൾ ഇത് എൻ്റെ ഗ്രാനൈറ്റിൻ്റെ കുക്ക് വെയറാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് മേടിച്ചിട്ട് ഒരു 2-3 വർഷമായിട്ടുണ്ട്, രണ്ടല്ല 3-4 വർഷമായിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഒരുപാട് ഞാനതിൻ്റെ വീഡിയോ മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് എനിക്ക് ഇപ്പോഴും മെസ്സേജ് ചെയ്യുന്നുണ്ട്, എങ്ങനെയുണ്ട് ഈ പാത്രം യൂസ് ചെയ്തിട്ട്, അവർക്ക് മേടിക്കാനാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിപ്പോഴും യൂസ് ചെയ്യുന്നൊരു പാത്രമാണ്, നല്ല പാത്രമാണ് കേട്ടോ. നമുക്ക് ചൂടായി വരാൻ കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ, പക്ഷേ ഇങ്ങനെ അടിയിൽ പിടിക്കുകയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. നല്ല കട്ടിയുള്ള പാത്രമാണ് കേട്ടോ. ഫാലസിൻ്റെയാണ് ഞാൻ മേടിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പൊരു വീഡിയോ ഒരു 3 ഇയർ ബാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഇപ്പോഴും കമൻറ്റ് എനിക്ക് വരുന്നുണ്ട്, എങ്ങനെയുണ്ട് മഞ്ഞളിൻ്റെ പാടൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഒന്നുമില്ല, മഞ്ഞളിൻ്റെ പാടോ അങ്ങനെയൊന്നും വന്നിട്ടില്ല കേട്ടോ ഇതുവരെ. നല്ല പാത്രമാണ് കേട്ടോ. അപ്പോൾ ഫാലസാണ് എൻ്റെ ബ്രാൻഡ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചെമ്മീൻ റോസ്റ്റിന് വേണ്ടിയിട്ട് നമ്മുടെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് അതുപോലെ തന്നെ തക്കാളി ഇതൊക്കെ വഴറ്റി, പിന്നെ ഇതിലേക്ക് മസാലപ്പൊടികളായിട്ട് ഞാൻ കാശ്മീരി ചില്ലി പൗഡറും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. വേറെ മല്ലിപ്പൊടി കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത ആ ഒരു ഓയിലിൽ തന്നെയാണ് മസാല വഴറ്റിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടാവും. പിന്നെ ഞാൻ ചെമ്മീൻ ഫ്രൈ ചെയ്തത് കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഇട്ട് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇതാ ആവശ്യത്തിന് ഉപ്പും ഇട്ട്, വേണമെങ്കിൽ കുറച്ച് മസാലപ്പൊടി ഇടാം. മസാലപ്പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നീർദോശയ്ക്ക് വേണ്ടി ഞാനൊരു 5-6 മണിക്കൂർ മുൻപ് പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗ്ലാസ് പച്ചരിക്ക് ഒരു കോഴിമുട്ട, അര കപ്പ് തേങ്ങ, ഇത്രയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. എന്നിട്ടിത് നന്നായിട്ട് അരച്ചെടുത്ത് നമ്മൾ എന്താ പറയുക, കുറച്ച് ഉപ്പും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് അപ്പം ഒരു ഗ്ലാസ് അരിയാണ് നമ്മളെടുത്തത്. ഒരു 1.5 ഗ്ലാസ് വെള്ളം നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യണം. അരയ്ക്കുമ്പോൾ ചേർക്കുന്നത് കൂടാണ്ട് വെള്ളം ആഡ് ചെയ്യണം. കാരണം നീർദോശയല്ലേ, അപ്പം നല്ല എന്താ പറയുക ലൂസായിട്ടാണ് അതിരിക്കേണ്ടത്. അപ്പോൾ എന്താ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടല്ലോ, നമ്മളിങ്ങനെ കോരി ഒഴിക്കുകയാണല്ലോ, അപ്പോൾ ആ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എക്സ്ട്രാ നമ്മൾ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം, ഇങ്ങനെ വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനിപ്പോൾ ഈ നീർദോശയുടെയൊക്കെ റെസിപ്പി മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ ഇത് കാണിക്കാത്തത്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ദോശ ഓരോന്നായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ പാൽക്കപ്പയും കൂടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ തലേന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ കപ്പയാണ് കേട്ടോ. കപ്പ ഇങ്ങനെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്കന്ന് അധികം കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ കപ്പ വെച്ചിട്ട് തന്നെ ഞാൻ പാൽക്കപ്പ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമുക്കിനി നീർദോശ ഓരോന്നായിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഓരോ തവണ എടുക്കുമ്പോഴും നന്നായിട്ട് ഇളക്കിയിട്ട് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, അത് അടിയിൽ ഊറിക്കിടക്കും.
അപ്പോൾ അതാ നമ്മുടെ നീർദോശയും ചെമ്മീൻ റോസ്റ്റും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ പാൽക്കപ്പ കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ അത് ഇങ്ങനെ ഞാൻ താളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൂടി എടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ പാൽക്കപ്പ. കുറച്ച് എരിവൊക്കെ കൂട്ടിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റാണ്. തേങ്ങാപ്പാലിൻ്റെ ആ ഒരു മധുരമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഉള്ളി മുളകൊക്കെ ചതച്ച് ഇടുമ്പോൾ കുറച്ച് മുളക് കൂട്ടി ഇട്ട് ചതച്ചാൽ മതി. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു എരിവൊക്കെ വരുമ്പോൾ ആ ഒരു മധുരിപ്പങ്ങ് മാറും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് പിന്നെ ആ താളിച്ചും കൂടെ ഒഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പാൽക്കപ്പയുടെ റെസിപ്പിയും ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഞാൻ ലിങ്ക് പ്രൊവൈഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഷീനിൽ നിന്ന് വന്നിട്ടുള്ള പാക്കേജാണ് കേട്ടോ. അപ്പോൾ ബർത്ത്ഡേക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഷീനിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്, ആക്സസറീസും കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് ഡ്രസ്സ് ഞാൻ ട്രെൻഡിയോൾ എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്പുണ്ട് ഇപ്പോൾ, അപ്പോൾ അതിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഷോപ്പിൽ പോയിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ എടുക്കൽ ഭയങ്കര കുറവാണ് കേട്ടോ. ഷീനിലാണ് ഞാൻ കുട്ടികളുടെ ഒക്കെ എടുക്കൽ. നമുക്ക് 5 ദിവസം കൊണ്ടൊക്കെ ഇപ്പോൾ ഡെലിവറി കിട്ടുന്നുണ്ട്. ആദ്യം ഒരാഴ്ച രണ്ടാഴ്ചയുടെ അടുത്തൊക്കെ എടുക്കുമായിരുന്നു. പക്ഷെ ഇപ്പം 5 ദിവസം മതി കേട്ടോ, നമുക്ക് സാധനങ്ങൾ കിട്ടും. അപ്പോൾ നമുക്കതല്ലേ എളുപ്പം. നല്ല സാധനങ്ങളും നല്ല അഫോർഡബിളായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് അയിനൂട്ടിയുടെ ഡ്രസ്സാണ്, അതിൻ്റെ ബെൽറ്റാണ് കേട്ടോ. അത് ബെൽറ്റ് ഞാൻ സെപ്പറേറ്റ് മേടിച്ചതാണ്. പിന്നെ ഇത് മാലയാണ്, ഞാൻ എനിക്ക് ഇടാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. പിന്നെ ഇത് ഹെയർ ബാൻഡ്സാണ്. കൂടുതലും ഹെയർ ആക്സസറീസൊക്കെയാണ് ഞാൻ ഈ ഒരു ഇതിൽ മേടിച്ചിട്ടുള്ളത്. ഇത് മോളുടെ സ്ക്രഞ്ചീസാണ്. പിന്നെ കുറച്ച് ഹെയർ ക്ലിപ്സും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ കവറിപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, ഞാൻ ഷോർട്സായിട്ട് ഇടയ്ക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് കാണാം. കാരണം ഓരോന്നായിട്ട് എനിക്കിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് റീലിലേക്കും വേണം. അപ്പോൾ എനിക്കത് പിന്നെ തിരിച്ച് പാക്ക് ചെയ്ത് വെക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്താൽ മതി. അപ്പോൾ അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കൂടുതലും ഹെയർ ആക്സസറീസൊക്കെയാണ് ഞാൻ ഈ ഒരു ഇതിൽ മേടിച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഫോണിൻ്റെ കവറാണ്. ഫോൺ കവറിനൊക്കെ 5 റിയാൽ 6 റിയാലൊക്കെ ഉള്ളൂ കേട്ടോ ഷീനിൽ. നമ്മൾ പുറത്ത് ഷോപ്പിൽ പോയി മേടിക്കുമ്പോൾ 10 റിയാൽ 15 റിയാലൊക്കെ വരുന്നുണ്ട്. ഇത് ബലൂൺസാണ്. അപ്പം ഡെക്കോറിനുള്ള ബലൂൺസ് ഞാൻ ഷീനിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടാണ് ഡെക്കോർ ടീമിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഡെക്കോർ ടീമിൻ്റെയൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് നമ്മൾ അടുത്ത വ്ളോഗിൽ ഞാൻ പറയാം. അപ്പോൾ അവർക്ക് ഞാൻ ബലൂൺ ഞാൻ മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ ഞാൻ മേടിച്ച് കൊടുത്തത്. അപ്പോൾ ഇത് പിന്നെ റിട്ടേൺ ഗിഫ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു പാക്കറ്റാണ്. ഇതും ഷീനിൽ നിന്നാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത് കേട്ടോ.
പിന്നെ കുറച്ചിങ്ങനെ ക്ലിപ്സും കുഞ്ഞു കുഞ്ഞു ക്ലിപ്സൊക്കെ നല്ല റേറ്റ് കുറവാണ്. നമ്മൾ ഷോപ്പിലൊക്കെ പോയിട്ട് ഇപ്പോൾ മാക്സിലൊക്കെ പോയിട്ടൊരു ഹെയർ ബാൻഡൊക്കെ മേടിക്കാൻ എന്തായാലും 15 റിയാൽ മിനിമം എന്തായാലും ആവും. നമുക്കിപ്പോൾ ഒരു സെറ്റിൽ ചിലപ്പോൾ ഒരു 5 എണ്ണം 6 എണ്ണമൊക്കെ വരും. അല്ലെങ്കിൽ ഒരു 3 എണ്ണത്തിൻ്റെയൊക്കെ ഒരു സെറ്റാണെങ്കിലും 8 റിയാലിനൊക്കെ നമുക്ക് കിട്ടും. മാക്സിലൊക്കെ നമ്മൾ ഒരു ഹെയർ ബാൻഡിന് നമ്മൾ 10 15 കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിലും ലാഭമല്ലേ നമുക്ക് ഷീനിൽ നിന്ന് മേടിക്കുമ്പോൾ, നല്ലത് കിട്ടുകയും ചെയ്യും. പിന്നെ ഇത് എനിക്ക് ചെരുപ്പ് ഞാൻ മേടിച്ചതാണ്. ഇതിന് 20 റിയാലാണ് കേട്ടോ. പിന്നെ ഇതും ബലൂൺസാണ്. അപ്പോൾ ബലൂൺസൊക്കെ ഇന്ന് ഞാനിപ്പോൾ എനിക്ക് പോയിട്ട് അവർക്ക് കൊടുക്കാനുള്ളതാണ്. പിന്നെ മോൻ്റെ ഷൂ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു ഷീനിൽ നിന്ന്, പക്ഷേ ഇതെല്ലാം ഞാൻ ബർത്ത്ഡേക്ക് യൂസ് ചെയ്തത്. ഇത് വന്നപ്പോൾ കുറച്ച് ചെറുതാക്ക് കയറും, പക്ഷേ അങ്ങനെ കാലിങ്ങനെ ഭയങ്കര ടൈറ്റായിട്ടിരിക്കുന്നൊരു ഫീലാണ്. അപ്പോൾ പിന്നെ ഞാൻ ഇത് ഇടിയിച്ചില്ല മോനെ. ഞാൻ മാക്സിൽ നിന്ന് വേറെ ഷൂ എടുക്കായിരുന്നു കേട്ടോ. കാരണം ആളിനി ഒരു ഡിസ്കംഫേർട്ട് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ മാക്സിൽ നിന്ന് വേറെ ഷൂ അവനെടുത്തു. പിന്നെ ഇത് മാലയാണ് കേട്ടോ. ഞാൻ അയനൂട്ടിക്ക് മേടിച്ചതാണ്, പക്ഷേ അവൾക്ക് ആ ഡ്രസ്സിന് അത് ചേരില്ല, അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇടിയിച്ചില്ല. പിന്നെ അത് ഹെയർ ബാൻഡ്സ്. പിന്നെ ഇത് ബലൂണിൻ്റെ തന്നെ ഒരു സെറ്റാണ്. ഞാൻ 2 സെറ്റ് ബലൂണ് മേടിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങാനും പൊട്ടിയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ പാടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് 2 സെറ്റ് ബലൂൺ മേടിച്ചു. പിന്നെ ഇത് നമ്മുടെ കയ്യിലിടുന്ന ബ്രേസ്ലെറ്റ്സ് ആണ്. പിന്നെ ബെൽറ്റ്, ഇത് ഞാൻ എൻ്റെ ഡ്രസ്സിന് വേണ്ടിയിട്ട് മേടിച്ചതാണ്, പക്ഷേ അതിന് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ കൂടുതലും ഈ ഒരു ഷോപ്പിങ്ങിൽ ഞാൻ ആക്സസറീസാണ് കൂടുതലും മേടിച്ചത്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഡ്രസ്സ് ഓൾറെഡി ഞങ്ങൾ സലാല പോയപ്പോൾ ഞാൻ കുറച്ച് അധികം ഡ്രസ്സ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു ട്രെൻഡിയോളിൽ നിന്ന്. അപ്പോൾ അതിലൊരു പീസാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ എല്ലാം ഒന്നും ഇട്ടിട്ടില്ല, അപ്പോൾ അതാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇനി ബർത്ത്ഡേയുടെ വ്ളോഗിൽ കാണിക്കാം. അപ്പോൾ കമ്മലും കാര്യങ്ങളും പിന്നെ ഇതൊക്കെ ഹെയർ ആക്സസറീസാണ്. നമ്മൾ എന്താ പറയുക, ബോ വരുന്ന ടൈപ്പ് ബുഷൊക്കെയാണ് കേട്ടോ. പിന്നെ റിങ്സ്, ഇയർ റിങ്സ്, അങ്ങനത്തെ സംഭവങ്ങൾ. പിന്നെ കുറച്ചധികം മാലയൊക്കെ മോക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. വെച്ചാൽ സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ സ്വർണ്ണത്തിൻ്റെ മാലയൊക്കെ ഊരി വെക്കുമല്ലോ, പിന്നെ എപ്പോഴും പുറത്ത് പോകുമ്പം അതിടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനത്തെ കുറച്ച് മാല എക്സ്ട്രാ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. ഇതിനൊന്നും വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ. 6 റിയാൽ 7 റിയാലൊക്കെ ഉള്ളൂ ഈ മാലകൾക്കൊക്കെ. പിന്നെ ഇത് നമ്മൾ ഹെയർ ആക്സസറീസാണ്. നമ്മൾ മുടി പിന്നിട്ടിട്ട് ഇങ്ങനെ സ്പൈറൽ പോലെ ചുറ്റിയിടാനായിട്ട് നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ മേടിച്ചതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പാക്കറ്റിൽ വരുന്ന സംഭവങ്ങൾ. കൂടുതലും ആക്സസറീസാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊന്ന് ഓപ്പണാക്കി ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കേണ്ട കാര്യമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കാണിക്കാത്തത്. അപ്പോൾ ചിലതൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റയിൽ എന്നെ ഫോളോ ചെയ്യുന്നിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് ഉണ്ട്, ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഈവനിങ് ആയപ്പോൾ ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. കുട്ടികളുടെ മുടിയൊക്കെ വെട്ടാനുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു ഷോളും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് എസ്ദാൻ ഒയാസിസിലെ റഹീബ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിലാണ് കേട്ടോ. അവിടെ ഒരുപാട് ഷോളിൻ്റെയൊക്കെ കളക്ഷനുണ്ട്. ഞാൻ നോർമലി ഞങ്ങൾ സൂക്കിൽ പോയിട്ടാണ് മേടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ സൂക്കിൽ ഈ ഒരു ഷോൾ എടുക്കാൻ വേണ്ടിയിട്ട് പോലെ വലിയ ചടങ്ങാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഷോപ്പിൽ വന്നത്. പെട്ടെന്ന് എനിക്ക് കിട്ടി കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച കളറ്, എൻ്റെ സെയിം കളർ തന്നെ എനിക്ക് കിട്ടി. ഉദ്ദേശിച്ച മെറ്റീരിയൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ മോളുടെ മുടി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ദിയ സലൂണിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ മുമ്പ് ഞാൻ വന്ന് മോളുടെ ഹെയർ കട്ട് ചെയ്തിട്ടുണ്ട്. ലെയർ തന്നെയാണ് കട്ട് ചെയ്തത്. ഇപ്പോഴും ലെയറാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആൾക്ക് ലെങ്ത്ത് ഞാൻ കുറച്ച് കുറയ്ക്കുന്നുണ്ട്. ഒത്തിരി ലെങ്ത്തായി പോയൊരു ഫീലാണ്. അപ്പോൾ കുറച്ച് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ലെയറാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അവർ നന്നായിട്ട് കട്ട് ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്ത് കാണിക്കും. അപ്പോൾ ഇവർ സെറ്റ് ചെയ്തിടുമ്പോൾ നല്ല ഭംഗിയാണ്. നമ്മൾ വീട്ടിൽ വന്നിട്ട് എന്തൊക്കെ ചെയ്ത് എന്ത് ചെയ്താലും അതങ്ങനെ കിടക്കില്ല, നമുക്കറിയില്ലല്ലോ അങ്ങനെ ചെയ്യാമെന്ന്. ബ്ലോ ഡ്രൈ ഒക്കെ പെർഫെക്റ്റായിട്ടൊക്കെ ചെയ്താൽ നമ്മുടെ ഹെയർ നല്ല രസമായിട്ട് കിടക്കും. പക്ഷെ നമുക്ക് അത്ര അറിയില്ല. അപ്പോൾ ഇവർ സെറ്റ് ചെയ്ത് തരുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പണ്ട് മോക്ക് ബാങ്ക്സ് കട്ട് ചെയ്തിട്ടുണ്ട് ഫ്രണ്ടിൽ, പക്ഷെ അത് അവൾക്ക് ഒട്ടും ചേരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് വളർന്നതിന് ശേഷമാണ് ലെയർ കട്ട് ചെയ്തത്. നമ്മൾ കഴിഞ്ഞ കൊല്ലം നാട്ടിൽ പോകുന്നതിന് മുൻപാണ് ലെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സെയിം സലൂണിൽ തന്നെയാണ് ഞാൻ വീണ്ടും വന്നിട്ട് ഇതാ ഇപ്പോൾ രണ്ടാമതും ലെയർ കട്ട് ചെയ്തത്. ഒരു മലയാളി സ്റ്റാഫായിരുന്നു കേട്ടോ ഹെയർ കട്ട് ചെയ്ത് തന്നത്. അപ്പോൾ അവർ നന്നായിട്ട് ഹെയർ സെറ്റ് ചെയ്തിട്ട് അവർ തന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കസ്റ്റമേഴ്സിനെ കാണിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ തിരിച്ച് പോവാണ്. ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് ഒരു ചായയും കുറച്ച് സ്നാക്സൊക്കെ മേടിച്ച് നമ്മൾ വണ്ടിയിലിരുന്ന് തന്നെ കഴിച്ച്, പിന്നെ ഐദൂൺ മോൻ്റെ ഹെയർ കട്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇതാ ഇൻസ്റ്റാ ഫേസ് മെൻസ് സലൂണിലാണ് വന്നിട്ടുള്ളത്. പക്ഷേ ആൾ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അവൻ്റെ ഞാൻ നാട്ടിൽ വെച്ചിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. പക്ഷെ നാട്ടിൽ വെച്ചിട്ട് അവൻ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് രക്ഷയില്ലായിരുന്നു, ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ MRAയിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഓൾഡ് എയർപോർട്ട് റോഡിലുള്ള MRA ആണ്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് മോൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഫുഡിൻ്റെ മെനു സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബൊഫയാണ് ഫുഡ് നമ്മൾ ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലെന്തൊക്കെ ഐറ്റംസ് വേണമെന്ന് നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ അതിൻ്റെ ഒരു ഡിസ്കഷനിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മെനു ഒക്കെ സെറ്റ് ചെയ്തിട്ട് പിന്നെ അവിടെ നിന്ന് തന്നെ ഫുഡും കഴിച്ചിട്ടാണ് നമ്മൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്.
A A A A A. B for ball, B B B.
അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ ഒരു ഓൺലൈൻ ട്യൂഷൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആൽബഡോ ഓൺലൈൻ ട്യൂഷൻ കോച്ചിങ്ങിലാണ് മോളിപ്പോൾ ചേർന്നിട്ടുള്ളത്. സമ്മർ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ മോളുടെ ബേസിക്സ് ഒക്കെ ഒന്ന് തറവ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ജോയിൻ ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. ജോയിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ക്ലാസ് നേരത്തെ അറ്റൻഡ് ചെയ്യേണ്ടതായിരുന്നു എന്ന് മനസ്സിലായത്. ഇപ്പം എന്തെങ്കിലും കാരണവശാലും നമുക്ക് കുട്ടികളെ KG 1-ലും KG 2-ലൊക്കെ സ്കൂളിൽ വിടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആൽബഡോ ജൂനിയർ എന്ന് പറഞ്ഞിട്ട് കിൻഡർ ഗാർഡനിലെ കുട്ടികളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് അവർക്കൊരു പ്രോഗ്രാമുണ്ട്. അത് തന്നെ 1 ഇയർ കഴിയുമ്പോൾ ഒരു ആൽബഡോ ജൂനിയർ എന്ന് പറഞ്ഞിട്ടൊരു സർട്ടിഫിക്കറ്റും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിന് പുറമെ അക്കാഡമിക് ട്യൂഷൻസും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. KG മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് ഇപ്പോൾ നമുക്ക് എല്ലാ സബ്ജക്റ്റും വേണമെങ്കിൽ എല്ലാ സബ്ജക്റ്റും പഠിക്കാനുള്ള ഓപ്ഷനുണ്ട്. അതല്ല ഒരു സബ്ജക്റ്റിന് മാത്രം പ്രത്യേകം ഒരു കെയർ വേണമെന്നുണ്ടെങ്കിൽ അതിനും നമുക്ക് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ ഇവരുടെ വലിയൊരു പ്രത്യേകതയാണ് കേട്ടോ, നമ്മൾ സ്കൂളിലൊക്കെ പോലെ ബുക്സ് മാത്രം പഠിപ്പിക്കുന്ന ഒരു രീതിയല്ല ഉള്ളത്. കൺസെപ്റ്റ് ലേണിംഗ് ആണ്. കുട്ടികളെ എന്താണ് കൺസെപ്റ്റ് എന്ന് അവർക്ക് ക്ലിയർ ആക്കി പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ആൽബർട്ടോയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത തന്നെയാണ്. 100% എഫിഷ്യൻ്റ് ആയിട്ടുള്ള ടീച്ചിങ് ആണ് ഇവരുടേത്. കുട്ടികൾക്ക് കൺസെപ്റ്റൊക്കെ മനസ്സിലാക്കി കൊടുത്തുകൊണ്ടുള്ള ഒരു രീതിയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ മെൻറ്റേഴ്സിൻ്റെ ഒരു മോണിറ്ററിങ്ങും ഉണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് 100% റിസൾട്ട് അക്വയർ ചെയ്യാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഇവരുടെ ക്ലാസ്സിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു ഡെസേർട്ട് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ മാങ്ങ ഉണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ ഞാൻ ഒത്തിരി നാളായിട്ട് ഉണ്ടാക്കണം എന്ന് ആഗ്രഹിച്ച ഒരു സംഭവമാണ് മാംഗോ സാഗോ പുഡിങ്. അപ്പോൾ അതാ ഞാൻ മാംഗോ ഇങ്ങനെ കുറച്ച് ചങ്ക്സ് പോലെ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബ്ലെൻഡറിലേക്ക് നമ്മൾ മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങാപ്പാൽ നമുക്ക് എത്രയാണോ വേണ്ടത് അത്ര തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിന് ഞാൻ പഞ്ചസാരയ്ക്ക് പകരം കണ്ടൻസ്ഡ് മിൽക്ക് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. പഞ്ചസാര ഒട്ടും തന്നെ അടിച്ചിട്ടില്ല. എന്നിട്ട് അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡെസേർട്ടാണിത്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള സാഗോ, നമ്മുടെ എന്താ പറയുക ചൗവരിയില്ലേ, അത് നമ്മൾ കുക്ക് ചെയ്തിട്ട് ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ട് അത് അതിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ മാങ്ങയുടെ ചങ്ക്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ ആ സാഗോയും അതുപോലെ തന്നെ നമ്മുടെ മാങ്ങയുടെ ചങ്ക്സും എല്ലായിടത്തും എത്തത്തക്ക വിധത്തിൽ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാങ്കോയുടെ ആ ചങ്ക്സ് മുകളിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു പുതിനയില കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡെസേർട്ട്. നല്ല അടിപൊളി ഡെസേർട്ടാണ്. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് തണുപ്പിച്ചിട്ടാണ് കഴിക്കേണ്ടത് കേട്ടോ. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഒത്തിരി നാളായിട്ട് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു ഡെസേർട്ടാണ്. ഉണ്ടാക്കി കഴിഞ്ഞപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ.
അപ്പോൾ ഇതാ ഇനി അടുത്തായിട്ട് ഞാൻ നമ്മുടെ എന്താ പറയുക റിട്ടേൺ ഗിഫ്റ്റ് പാക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാനിത് ഷെയിനിൽ ഓർഡർ ചെയ്തപ്പോൾ ഞാൻ കുറച്ചും കൂടി വലിയൊരു പാക്കറ്റാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ വന്നു കഴിഞ്ഞപ്പം ചെറുതാണ്. അപ്പോൾ കുഴപ്പമില്ല, ഞാനപ്പോൾ അതനുസരിച്ചിട്ടാണ് സാധനങ്ങൾ മേടിച്ചത് കേട്ടോ. അപ്പോൾ ചെറിയൊരു ബുക്കും മേടിക്കണം എന്ന് വിചാരിച്ചാണ്, പക്ഷേ എല്ലാം കൂടി ആ ഒരു കവറിൽ കയറില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ബുക്ക് മേടിക്കാണ്ടിരുന്നത്. പിന്നെ ചോക്ലേറ്റും മേടിച്ചിട്ടുണ്ട്. ഞാനപ്പോൾ കിറ്റ് കാറ്റും കിൻഡർ ജോയിയാണ് മേടിച്ചത്. അപ്പോൾ ഇനി നമുക്കിത് ഓരോന്നായിട്ട് പാക്ക് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ കവറിലേക്ക് ആദ്യം തന്നെ ക്രയോൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ടോയ്, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ജംഗിൾ തീമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ആനിമൽസിനെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ആനിമൽസിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇറേസറും ആനിമലിൻ്റെ ഷേപ്പിലുള്ള തന്നെ ഇറേസർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചോക്ലേറ്റ്സും. ഇത്രയേ ഉള്ളൂ നമ്മുടെ റിട്ടേൺ ഗിഫ്റ്റ്. അപ്പോൾ അത് നന്നായിട്ട് സെറ്റ് ചെയ്തിട്ട് അതൊന്ന് ടൈ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് ടൈ ചെയ്യാനുള്ള ആ ഒരു സംഭവം നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ഈസിയാണ്. അപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ ചോക്ലേറ്റ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതൊന്ന് ടൈ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് രണ്ടെണ്ണം സെറ്റ് ചെയ്തിട്ട് ഞാൻ പിന്നെ ബാക്കി മോളെ ഏൽപ്പിച്ചു കേട്ടോ. അപ്പോൾ അവളത് ഫില്ല് ചെയ്ത് വെച്ചോളും, ഞാൻ പിന്നെ വന്നിട്ട് ടൈ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ആ മോളപ്പോൾ അവിടെ ഇരുന്നിട്ട് ഓരോന്നായിട്ട് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കുട്ടികളൊന്നുമില്ല, ഒരു 10-16 പേരേ ഉള്ളൂ. കാരണം ഒരുപാട് പേര് നാട്ടിൽ പോയേക്കാണ്, ഫ്രണ്ട്സും കുട്ടികളൊക്കെ. അപ്പോൾ ഇപ്പോൾ വെക്കേഷൻ ടൈമാണല്ലോ. അപ്പോൾ ആ ഒരു ടൈമൊക്കെ ഉള്ളത് ആയതുകൊണ്ട് തന്നെ കുറേ പേര് നാട്ടിൽ പോയേക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാട് കുട്ടികളൊന്നുമില്ല. ഒരു 16 പാക്കറ്റ്സാണ് ഞങ്ങളിപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റിട്ടേൺ ഗിഫ്റ്റ് എല്ലാം ഞാൻ പാക്ക് ചെയ്തിട്ട് ഈ ഒരു ബാസ്ക്കറ്റിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി മോൻ്റെ ബർത്ത്ഡേയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വ്ലോഗിൽ ഇൻഷാല്ലാ വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ bye. Thanks for watching. Stay tune.